അതുകൊണ്ട് നമ്മളിന്ന് കോഞ്ഞാട്ടയിലാണ്, അതായത് തെങ്ങിൻ്റെ പോഞ്ഞാട്ടയിലാണ് നമ്മൾ ഇന്നത്തെ അടുപ്പ് കത്തിക്കാൻ പോകുന്നത്. ആക്ച്വലി നമ്മൾ വെക്കുമ്പോൾ കർപ്പൂരം കത്തിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കോഞ്ഞാട്ടയിൽ
പോഞ്ഞാട്ടം.
പോഞ്ചാട്ട എന്ന് പറയും, കോഞ്ഞാട്ട എന്ന് പറയും. അപ്പം ഞങ്ങൾ പോഞ്ചാട്ട എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് അടുപ്പ് ചൂടാവുന്ന സമയത്ത് ഇന്നത്തെ വീഡിയോ Three Kingsലെ രണ്ടാമത്തെ കിങ് ആയ ഞാൻ റാണി, കമോൺ. ഇത് എൻ്റെ മമ്മി. അപ്പോൾ മമ്മി ഞാനും കൂടിയാണ്. മമ്മിക്ക് ഇഷ്ടപ്പെട്ട ആവോലിക്കറി സൗദിയിൽ നിന്ന് വന്നിട്ട് ഞാൻ വെച്ചു കൊടുക്കുകയാണ്. അപ്പോൾ a new year special gift. അപ്പോൾ നമ്മൾ അടുപ്പിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിക്കുകയാണ് ഗൈസ്. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ എണ്ണ ചൂടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ പേര് ഫെറിക് ഫ്രാൻസിസ്. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് നല്ല ഒന്നാം തരം ഒരു ആവോലിക്കറിയുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ആവോലി നമ്മൾ വാടിയിൽ പോയിട്ട് മേടിച്ചിട്ട് തന്നെയാണ്, കൊല്ലം വാടി. അപ്പോൾ വാടിക്കടപ്പുറത്തെ നല്ല മാച്ചൻ ആവോലിയുമായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി. ഞാൻ അതിലേക്ക് ഒരു നുള്ളു കടുക് ഇടാണ്. പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവ, അതായത് നമ്മൾ കുറച്ച് ഉലുവ എടുക്കുന്നുള്ളൂ. കാര്യം നമ്മൾ അവസാനം ഒരു ഉലുവ പൊടി ട്രിക്കിൻ്റെ അത് ചെയ്യും, ഇച്ചിരി ടേസ്റ്റ് കൂടാൻ. സോ ഉലുവ ഞാനിട്ടു. കടുക് പൊട്ടിയതിന് ശേഷമാണ് ഉലുവ ഇട്ടത്. Then ഞാൻ ഇടാൻ പോകുന്നത് ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നൊരു സാധനമല്ല. ഞാൻ ഇടാൻ പോകുന്നത് കൊടംപുളിയാണ്. ഞാൻ ഈ കൊടംപുളിയാണ് ആദ്യം ഈ എണ്ണയിലേക്ക് ഇടുന്നത്. കൊടംപുളി ഇട്ടു, ഞാൻ ഇളക്കി. എല്ലാവരും ഇങ്ങനെ ചെയ്യുന്ന, ഞാൻ മീൻകറി വെക്കുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുക. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഇടുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി, വെളുത്തുള്ളി, then പച്ചമുളക്, then കറിവേപ്പില. ഇതാണ് എൻ്റെ സ്റ്റൈൽ. നമ്മൾ ഇടാൻ പോകുന്നത് കുറച്ച് കൊച്ചുള്ളിയാണ്. മീൻ കറിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നൊരു സാധനമാണ് കൊച്ചുള്ളി. കഴിഞ്ഞു. ഞാൻ കൊച്ചുള്ളി ഇട്ടു, ജസ്റ്റ് ഇളക്കി. ഇത് അടുപ്പിൽ വെക്കുന്നത് ഈ കറി ഈ മൺചട്ടി അടുപ്പിലിരുന്ന് വേകുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് ഇത് കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ട്രൈ ചെയ്യുന്നത്. സാധാരണ ഗ്യാസിലാണ് ഇവിടെ വെക്കുന്നതെങ്കിലും ഇന്നൊരു വെറൈറ്റി എനിക്കിങ്ങനെ ചെയ്യണമെന്നൊരാഗ്രഹം. സൗദിയിലൊക്കെ എപ്പോഴും നമ്മൾ ചെയ്യുന്നത് ഗ്യാസിലല്ലേ, അപ്പോൾ ഒരു വെറൈറ്റി.
ഇത് മൂത്ത് വരുന്ന സമയത്താണ് നമ്മൾ പൊടികൾ ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് പുളികളാണ്. കൊടംപുളി, തക്കാളിയുടെ പുളി, പിഴുപുളി. ഈ മൂന്ന് പുളികൾ ചേർന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ആവോലിക്കറിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇന്നെല്ലാവരും ഇവരെ കൊണ്ട് കൈ കടിപ്പിക്കണം എനിക്ക്. ഓക്കെ, എന്തായാലും നല്ല പുകയൊക്കെ വരുന്നുണ്ട്. അതാണ് എൻ്റെ മുഖത്ത് ഈ എക്സ്പ്രഷനൊക്കെ മാറി മറിയുന്നത് ഗൈസ്. അപ്പം ഇതെല്ലാം മൂത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളുടെ മീൻകറിയുടെ സാധനങ്ങളെല്ലാം മൂത്തു. ഇനി ഞാൻ മൂന്ന് പൊടികളാണ് ഇടുന്നത്. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. ചില ആൾക്കാർ മല്ലിപ്പൊടി യൂസ് ചെയ്യത്തില്ല, കോട്ടയത്തോട്ടുള്ളവർ കൂടുതലും അവർ മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ കൊല്ലംകാർ മല്ലിപ്പൊടിയും മുളക് പൊടി മഞ്ഞപ്പൊടിയും യൂസ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ മൂന്ന് പൊടികൾ ഇതിലേക്ക് ഇടാം.
ഈ മുളക് പൊടി കശ്മീരി പിരിയനാണ്.
ആദ്യം അതല്ലേ പറഞ്ഞു റാണി, ഞാൻ പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞായിരുന്നു.
എന്തിനാ ഇങ്ങനെ ഇടയ്ക്ക് കയറിയിട്ട് ഇങ്ങനെ ബാക്ക് ആൻസർ പറയുന്നത്? മോൻ പറഞ്ഞില്ലേ?
സോറി അളിയ,
ഓക്കെ, ഓക്കെടാ. ഓക്കെ, then ഞാൻ ആദ്യം ഇടാൻ പോണ ഇച്ചിരി തീ കുറയ്ക്കൂ റാണി,
ഒന്നും പറ്റത്തില്ല.
ചെറുതായിട്ട് കുറച്ചോളൂ.
ഓക്കെ,
പൊടികൾ ഞാൻ വാരി വാരി ഇടുകയാണ് ഗൈസ്. ഓക്കെ, പൊടികൾ ജസ്റ്റ് ഒന്ന് മൂത്തതിന് ശേഷം നില്ലമ്മേ നില്ലമ്മേ നില്ലമ്മേ, ജസ്റ്റ് ഒന്ന് മൂക്കട്ടെ, ജസ്റ്റ് ഒന്ന് മൂക്കട്ടെ. മൂത്തതിന് ശേഷം പിഴുപുളിയാണ് ഇടുന്നത്. മൂന്ന് പുളികളെന്ന് പറഞ്ഞതിൽ മൂന്നാമത്തെ പുളി അല്ല രണ്ടാമത്തെ പുളി ഞാൻ ചേർക്കുകയാണ്. രണ്ടാമത്തെ പുളി പിഴുപുളി. ആയിവാ. അപ്പോൾ പിഴുപുളി ചേർത്തു. പിഴുപുളി ചേർത്ത ശേഷം ഈ കറി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് ചെറുതായിട്ട് വറ്റി വരുമ്പോഴാണ് നമ്മൾ വെള്ളം ചേർക്കുക. അമ്മ എനിക്ക് ഇച്ചിരി ഉപ്പ് വേണം. Rani, I need some salt. അപ്പോൾ പുളിവെള്ളം ഒന്ന് ചെറുതായിട്ട് വറ്റി വരുമ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഉപ്പിടുവാണ്. ഞാൻ അപ്പോഴാണ് ഉപ്പിടുക. ഇത് എനിക്ക് കൈക്കണക്കാണ്, എനിക്കറിയില്ല, അങ്ങനെ സ്പൂൺ കണക്കറിയില്ല. ഇപ്പം ഞാൻ തൽക്കാലത്തേനുള്ളൊരു ഉപ്പിട്ടിട്ടുണ്ട്. Then ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മുടെ കറി നല്ലപോലെ വറ്റി എണ്ണ തെളിഞ്ഞു വരുന്നുണ്ട്. ഈ സമയത്താണ് ഞാൻ ഇതിലേക്ക് തക്കാളി ഇടാൻ പോണേ. അതിനി തക്കാളിയുടെ പുളിയും കൂടിയാണ്. അപ്പം മൂന്ന് പുളികൾ ചേരുകയാണ്. തക്കാളി ഇടാണ്.
കളി നീളത്തിലരിഞ്ഞ്
നീളത്തിനരിഞ്ഞ് തക്കാളി. എൻ്റെ മമ്മി അരിഞ്ഞ കേട്ടോ, അതുകൊണ്ടാണ് നീളത്തിനായി പോയത്. ഞാനാണെങ്കിൽ അറഞ്ചും പുറഞ്ചും അരിഞ്ഞേനെ.
പാകത്തിനുള്ള വെള്ളം ചേർക്കും.
ഓക്കെ, ഇനി പാകത്തിനുള്ള വെള്ളം. അതായത് എനിക്ക് ഒരുപാട് കറി ഇഷ്ടമല്ല, അപ്പം അതുകൊണ്ട് ഞാൻ ചേർക്കുന്നത് പാകത്തിനുള്ളൊരു വെള്ളമാണ്. ഇത്രയും ഒരു വെള്ളം മതി എനിക്ക്. പിന്നെ മീനിൻ്റെ അകത്ത് ഒരു വെള്ളമുണ്ട്, ആ വെള്ളം കൂടി ഇറങ്ങുമ്പോൾ നമുക്ക് ഇത് ആവശ്യത്തിനുള്ളൊരു നല്ല കറിയായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ കറിയിൽ വെള്ളം ചേർത്തു. A short break. ആദ്യം ആവോലിയുടെ തലയാണ്, മാച്ചിൻ ആവോലിയുടെ തല. Then അതിൻ്റെ വാല്. എനിക്കിഷ്ടപ്പെട്ട ഭാഗങ്ങളാണ് ആദ്യം ഇടുന്നത്.
വെട്ടിത്തിളച്ച കറിയിലേക്ക് മീനിൻ്റെ ഓരോ പീസുകളും ഞാൻ വാരി വാരി വിതറുകയാണ് ഗൈസ്. ഈ കറി ഒരു ഒന്നാം തരം കറിയായിരിക്കും. കാരണം ഞാൻ വെക്കുന്നതുകൊണ്ട് ഇങ്ങനെ പറയുന്നതല്ല, ഞാൻ എപ്പോൾ കറി വെച്ചാലും ഞാൻ നേരത്തെ പ്രെഡിക്റ്റ് ചെയ്യും. കാരണം അതെൻ്റെ കോൺഫിഡൻസ് ആണ്. ഈ കറിയുടെ കളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
എന്താ ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് നിന്നാണോ വെക്കുന്നത്?
റാണി, ഇത് എൻ്റെ ഭാര്യ എനിക്ക് കല്യാണത്തിന് മുന്നേ ഗിഫ്റ്റ് ചെയ്തതാണ്. ഞാൻ ധർമ്മപുരം കൊണ്ട് നിൽക്കുന്നുണ്ടല്ലേ, നൈക്കിൻ്റെയാ.
ഓക്കെ.
ഓക്കെ. പിന്നെ ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്, ഞാൻ കാശ് കൊടുത്ത് മേടിച്ചൊരു നിക്കറും ഞാൻ കാശ് കൊടുത്ത് മേടിച്ച ഉടുപ്പും, ബ്രാൻഡ് അറിയത്തില്ല. പിന്നെ എൻ്റെ
കാശ് കാശ് കൊടുത്ത് മേടിക്കാൻ ഞാനല്ലേ ആളാക്കിയത്.
ആ ഓക്കെ റൈറ്റ്, ആളാക്കിയെങ്കിലും കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഞാനാ. പലരും പണിയെടുക്കാതിരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കഷ്ടപ്പെട്ട് ഇപ്പോഴും മമ്മിക്ക് വേണ്ടിയിട്ട് സൗദിയിൽ നിന്ന് വന്നിട്ട് കുക്ക് ചെയ്യണം റാണി. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ കറി ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മീൻ അടച്ചിട്ട് വേവിക്കത്തില്ല. അടച്ചിട്ട് വേവിച്ചാൽ ഒരു ചെറിയൊരു സ്മെല്ല് വരും. എപ്പോഴും ഞാൻ എൻ്റെ മീൻ കറി തുറന്നു വെച്ചാണ് വേവിക്കുന്നത്. ഞാൻ അത് പഠിച്ചത് റാണിയിൽ നിന്നുമാണ്. Rani is my guru for cooking. പ്രവാസിയായ ഞാൻ എൻ്റെ അമ്മയുടെ ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മമ്മിയിൽ നിന്ന് പഠിച്ചെടുത്ത കുറച്ച് കുറച്ച് വിഭവങ്ങളാണ് ഞാൻ ഇന്ന് ആദ്യമായിട്ട് എൻ്റെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഞാൻ കുക്ക് ചെയ്യുന്നത് കേട്ടോ ഗൈസ്. ഫസ്റ്റ് ടൈം സൗദിയിൽ നിന്ന് വന്നതിന് ശേഷം. അപ്പോൾ ഈ മീൻ ഇവിടെ കിടന്ന് നല്ല ജിംറൂസിയായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കൊതുമ്പ്, അതായത് നമ്മൾ സാധാരണ ഈ കൊതുമ്പുകൾ കാണുന്നത് പൊങ്കാല ഇടുമ്പോഴാണ്. നമ്മുടെ വീട്ടിൽ ഈ കൊതുമ്പ് നമ്മുടെ അയ്യത്തുണ്ട്. അപ്പോൾ തെങ്ങിൽ നിന്ന് വരുന്ന ഈ കൊതുമ്പും കോഞ്ഞാട്ടയൊക്കെ പറക്കി വെച്ചിട്ടുള്ള വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു മീൻ കറി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഇച്ചിരി ഉലുവാപ്പൊടി തരൂ റാണി,
മഞ്ഞപ്പൊടി വേണം കേട്ടോ.
പ്ലീസ് ഗീവ് മീ സം ഉലുവാപ്പൊടി. ആ ഉലുവാപ്പൊടി കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഉലുവാപ്പൊടി ഞാൻ ഇട്ടേക്കാണ്. Can you give me some കുരുമുളക് പൊടി? കുരുമുളക് പൊടി താമ. വേവേ ഉള്ളൂ, 7-8 മിനിറ്റ് ഒക്കെ ഉള്ളൂ വേവ്. ഒരുപാട് സമയം ആവോലി മീൻ ചട്ടിയിൽ കിടന്നു കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. കാരണം മാംസത്തിനൊന്നും വലിയ കട്ടിയില്ല, കൂടുതലൊരു ബട്ടർ ഇറങ്ങി വരുന്നൊരു ടൈപ്പുള്ള ഒരു ഫിഷാണത്. നല്ല നെയ്യുള്ള മീനാണ് മാച്ചൻ ആവോലി. അപ്പോൾ ഞാൻ ലാസ്റ്റ് എൻ്റെ ഒരു ചെറിയൊരു പരിപാടി വെച്ചാൽ ഞാനൊരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇടും. ഒരു ഇച്ചിരി കുരുമുളക് പൊടി, കാരണം നമ്മൾ കൂടുതലും ചേർത്തിരിക്കുന്ന കാശ്മീരി ചില്ലി ആയതുകൊണ്ട് ഒരു ഇച്ചിരി കുരുമുളക് പൊടി.
കറി ഓക്കെ.
കറി ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് കറിവേപ്പില അടിച്ചുകൊണ്ട് വരും റാണി എസ്റ്റേറ്റിൽ നിന്ന്.
പിന്നെ മമ്മി.
ആ മമ്മി, ഞാൻ ഇനി അവസാനം ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ല പച്ച കറിവേപ്പില വാരിയിട്ട് എൻ്റെ കറിയുടെ അവസാന ഭാഗം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ കറി വാച്ച് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you, നന്ദി, നമസ്കാരം.